ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നമുക്കിന്ന് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന ബൈബിൾ ഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 10-ാം അധ്യായം 27 മുതൽ 30 വരെയുള്ള വാക്യങ്ങളാണ്. ഈ വചനങ്ങൾ യേശുവും തന്റെ അനുയായികളും തമ്മിലുള്ള ആഴമേറിയ ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. തന്റെ ആടുകൾ തന്റെ ശബ്ദം തിരിച്ചറിയുമെന്നും അവ തന്നെ അനുഗമിക്കുന്നുവെന്നും യേശു പറയുന്നു. ഇത് ആത്മബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു വലിയ കൂട്ടത്തിൽ ഒന്നായിട്ടല്ല, മറിച്ച് ഓരോ ആടിനെയും പേര് ചൊല്ലി വിളിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ, ബലഹീനതകൾ എന്നിവയെ മനസ്സിലാക്കുന്നു. കരുതലും സംരക്ഷണവും നൽകുന്നു. ആടുകൾ ഇടയന്റെ ശബ്ദം തിരിച്ചറിയുകയും ഇടയൻ നയിക്കുന്ന പച്ചയായ പുൽമേടുകളിൽ അനുസരണയുള്ളവരായി നടക്കാൻ സാധിക്കുന്നു. ഇടയനും ആടും തമ്മിലുള്ള ബന്ധം പുറമേ നിന്നുള്ളതല്ല, അത് ഹൃദയത്തിൽ നിന്നുള്ള ബന്ധമാണ്. ലോകത്തിന്റെ അനേക ശബ്ദങ്ങൾക്കിടയിൽ തന്റെ നാഥന്റെ ശബ്ദം തിരിച്ചറിയാനുള്ള വിവേചന ശക്തി ഓരോ ക്രിസ്ത്യാനികൾക്കും ഉണ്ടായിരിക്കണം. വചനം പറയുന്നു, ഞാൻ അവയ്ക്ക് നിത്യജീവൻ നൽകുന്നു, അവ ഒരിക്കലും നശിച്ചു പോകുകയില്ല. ഈശോ നൽകുന്ന ജീവൻ താൽക്കാലികമല്ല. ഭൗതികമായ തകർച്ചകൾക്കോ മരണത്തിനോ പോലും തകർക്കാൻ കഴിയാത്ത നിത്യജീവനാണ് യേശു വാഗ്ദാനം ചെയ്യുന്നത്. ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുന്നവൻ നാശത്തിലേക്ക് പോകുകയില്ല. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ധൈര്യം താൻ ദൈവത്തിന്റെ കരങ്ങളിലാണ് എന്നുള്ളതാണ്. പിതാവായ ദൈവത്തിന്റെ കരം ലോകത്തിലെ എല്ലാ ശക്തികളെക്കാളും വലുതാണ്. പ്രതിസന്ധികളും പീഡനങ്ങളും ഉണ്ടാകുമ്പോൾ നമുക്ക് സംരക്ഷണം തരുന്നു. ഞാനും പിതാവും ഒന്നാണെന്ന് നമ്മെ വചനം പഠിപ്പിക്കുന്നു. പിതാവിന്റെ കരുണയും സ്നേഹവും സംരക്ഷണവും പുത്രനിലൂടെ നമുക്ക് ലഭിക്കുന്നു. ഈ വലിയ നോയമ്പിന്റെ ദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ആരുടെ ശബ്ദമാണ് കേൾക്കുന്നത്? ലോകത്തിന്റെ ശബ്ദങ്ങൾക്കും കോലാഹലങ്ങൾക്കും ഇടയിൽ ആ നല്ല ഇടയന്റെ സ്വരം ശ്രവിക്കുവാനും അവനെ വിശ്വസ്തയോടെ അനുഗമിക്കുവാനും സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ദൈവത്തിന്റെ കരങ്ങളിൽ നാം സുരക്ഷിതരാണ്. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.